നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾസിലെ പുതിയ വീഡിയോ കലാസം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്, നമ്മുടെ Village Travel വ്ലോഗാണ്. നമ്മൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് ടൗണിലേക്കൊന്നും പോകുന്നില്ല, നമ്മുടെ വില്ലേജിലുള്ള സ്ഥലങ്ങൾ മാത്രമേ കാണാൻ വേണ്ടി പോകുന്നുള്ളൂ. കാണാൻ വേണ്ടി പോകണം, മേലെ ചന്തയിൽ പോകണം. നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നത്. ചന്തയിൽ പോയിട്ട് കുറേ സാധനം വാങ്ങണം, പച്ചക്കറി വാങ്ങാണ്ട് കുറേ ആയിട്ട് നമ്മൾ കുക്കിംഗ് ഉണ്ടായിരുന്നു വീട്ടിൽ. ഉത്സവമൊക്കെ ആയിട്ട് അമ്പലത്തിനൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ശ്രുതി നല്ല അടി പിടിച്ച് അടിപൊളി സൂചിച്ചിരിക്കുകയായിരുന്നു. ഇനി മുതൽ നിശുവിനെ കൊണ്ട് നന്നായിട്ട് പണിയെടുപ്പിക്കാനാണ്. നമ്മൾ പോയി സാധനം വാങ്ങിയിട്ട് വാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ലേറ്റായിട്ടാണ് എട്ട് മണിക്ക് എണീറ്റത്. പക്ഷേ ഇന്ന് കുഴപ്പമില്ല, ബാക്കിയുള്ളവർ ചെയ്യാൻ സമയം ഇഷ്ടംപോലെ. ബസ്സിന് പോകാൻ സമയമുണ്ട്. ബസ്സിനാണ് പോണത്. ലേറ്റായി എണീറ്റെങ്കിലും ബസ്സിനാണ് പോണത്. താഴെ പരുത്തിക്ക് ജംഗ്ഷനിൽ പോകണം നടക്കാൻ ബസ്സിന്. മലയുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പിൽ താഴെയാണ് പോണത്. തിരിച്ചു പോകുമ്പോൾ മലയുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പിലാണ് ബസ് വരുന്ന പോലെ വരാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നോക്കാം. നമ്മൾ ഓരോന്നിങ്ങനെ പ്ലാൻ ചെയ്യും, നമ്മൾ പ്ലാൻ പ്രകാരം പറഞ്ഞ് നടക്കൂല. പക്ഷം നടന്ന് ആറ്റിന് കരുതി ഗൈസ്, ആറ്റിലൊന്നും വെള്ളമില്ല ഗൈസ്. ഇപ്പോൾ ആറാണോ തോടാണോ എന്നൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥയൊക്കെ. നോക്കൂ ഗൈസ്, വെള്ളം പറ്റി പറ്റി വരുന്നുണ്ട്, വറ്റി വരുന്നുണ്ട്. കുറച്ച് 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 ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വേനൽ കിടക്കുന്നത് ശരിക്കും ഇവിടുത്തെ ശരിക്കും മനസ്സിലാവും. കാരണം ആറ്റിലൊക്കെ നല്ല വെള്ളം ആറാണ്. മഴക്കാലത്തൊക്കെ ഇതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന ആറാണ്. മഴ കൂടുന്ന സമയത്ത് നമുക്ക് ഇതിൽ കൂടെ നടക്കാൻ പറ്റില്ല. ഈ വഴിയിൽ ഇവിടെയൊക്കെ വെള്ളം കയറി കിടപ്പുണ്ടാവും. അപ്പോൾ അതിൽ കൂടെ നടക്കാൻ നടക്കാൻ പറ്റില്ല, അത്രയും മാത്രം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേനൽ കിടക്കുന്നതോറും വെള്ളം വറ്റി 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 ചെറുതായിട്ട് പോകുന്നുണ്ട്. നമ്മളെ പഴയ ബ്ലോഗിലൊക്കെ കാണാൻ മനസ്സിലാവും. പഴയ ബ്ലോഗിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, റീലിലും ഷോർട്സിലും എല്ലാത്തിലും കാണിച്ചിട്ടുണ്ട്. മഴ കൂടിക്കുമ്പോൾ വെള്ളം കൂടിയിട്ട് നടക്കാൻ പറ്റാതെ പെട്ടു പോണ അവസ്ഥ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പൊക്കെ. അതാണ് ഇതിനകത്തെ അവസ്ഥ. വെള്ളം നോക്കൂ ഗൈസ്, അത്യാവശ്യം നന്നായിട്ട് വെള്ളം കുറഞ്ഞു പോയി. ആ സമയത്ത് നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളം നോക്കൂ ഗൈസ് കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം കുറഞ്ഞത് കാണൂ ഗൈസ് അവിടെ കാണിച്ചു തന്നത്. നിഷുവിന് നടന്ന് നടമ്പെത്തി. അവൾ ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണ്. നിഷുവിൻ്റെ ഫാസ്റ്റിന് എനിക്ക് നടക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. നിഷു ഭയങ്കര ഫാസ്റ്റാണ്. അവിടം വരെ എത്തിക്കഴിഞ്ഞു. ഇപ്പം തന്നെ ഞാൻ ഇപ്പോൾ പുറകിൽ ഓടേണ്ട അവസ്ഥയാണ്. കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഓടാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. പരുത്തിക്കുഴി എത്താറായി എന്തായാലും. നമ്മളെന്തായാലും ചന്തയിൽ പോയിട്ട് കുറേ കാലം ചെയ്യാം വാങ്ങാനുണ്ട്. പച്ചക്കറി വാങ്ങണം മെയിനായിട്ടും, ഒരു ചൂല് വാങ്ങാൻ മെയിനായിട്ടും. പിന്നെന്താ വാങ്ങാനുള്ളത്? ആ പത്രങ്ങൾ വാങ്ങണം, ന്യൂസ് പേപ്പർ വാങ്ങണം. നമ്മൾ സാധനമൊക്കെ അടുക്കി വെക്കണത് പേപ്പർ വെച്ചിട്ടാണല്ലോ. അപ്പോൾ പേപ്പർ വാങ്ങണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടി. എന്തായാലും ഇവിടെ നിന്ന് പോവാം. നാട്ടിൽ കയറി തീർന്നു. പിന്നെ വീട്ടിൽ വീട്ടിൽ പോലെ ചന്തയിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോകണം. സമയം ആവുന്നുള്ളൂ, എനിക്ക് തോന്നുന്നു ഒമ്പത് അമ്പതായിട്ടുള്ളൂ. ഇനിയും പത്ത് മിനിറ്റ് ഉണ്ട് ബസ് വരാനുണ്ട്. പത്ത് മണിക്ക് ബസ്, പത്തേ പത്തിന് എടുക്കുള്ളൂ, പത്തേ കാലിന് എടുക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയും പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുതൽ സമയമുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. ബസ് സ്റ്റോപ്പിൽ പോയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്തായാലും കുഴപ്പമില്ല. എങ്കിലും ബസ് വരുമ്പോൾ നേരത്തെ നല്ലതല്ലേ, നല്ലത് ബസ് വരുമ്പോൾ നമ്മൾ ഓടിച്ചാടി എത്താറ്. എന്തായാലും ബസ് വരുമ്പോൾ നേരത്തെ എത്തിയിട്ടുണ്ട്. തേങ്ങ കാണാനില്ല, തേങ്ങ എന്തായാലും പോയി ആവോ. തേങ്ങ രാവിലെ റേഷൻ കടയിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം അങ്ങോട്ട് പോയാവോ, അങ്ങോട്ട് പോയി കാണുമെന്ന് തോന്നുന്നു. അതാണ് കാണാത്തത്. എന്തായാലും ഇവിടെ നിന്ന് പോട്ടെ. ആ അതെ വെയിറ്റ് ചെയ്യണേ, റേഷൻ കടയിൽ പോവാ. ദേ നോക്കി നിൽക്കുന്നു.
അപ്പോൾ ഗൈസ്, രാവിലെ ഫസ്റ്റ് റേഷൻ കടയിൽ പോകണം. നമുക്ക് ആവശ്യമുള്ള അരി വാങ്ങി വെച്ചിട്ട് പോയാൽ പിന്നെ പറയുമ്പോൾ റേഷൻ അടച്ചിട്ടുണ്ടെങ്കിൽ പണിയാവുണ്ടല്ലോ. ആണ് അതാണ്. നാളെ ഫുള്ള് നിശുവിൻ്റെ കുടുംബക്കാരാണ്. പറഞ്ഞിടുമ്പോൾ ചേട്ടൻ, മാമൻ, അപ്പൂപ്പൻ അങ്ങനെ പലതും പറ്റും ഗൈസ്.
അയ്യോ അയ്യോ, അവനെ കൊണ്ട് എനിക്ക് വഴിയില് ഇല്ല അടുക്കള നടക്കുമ്പോ തട്ടി മുട്ടി നടക്കുന്ന പാത്രത്തിൽ അതുപോലത്തെ അവസ്ഥ.
നാളെ എന്തായാലും ബസ് വന്നിട്ടാണ് അതുപോലത്തെ അവസ്ഥയാണ്. വൈഫ് നടക്കുമ്പോൾ ഫുള്ളും കുടുംബക്കാർ തട്ടി തട്ടിമുട്ടി നടക്കുന്നത്. അതാണ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന കാര്യമുണ്ട്. നമ്മൾ രക്ഷപ്പെടുന്ന അവസ്ഥ അല്ലേ നിശു?
ഓ, എനിക്ക് ഇപ്പൊ തന്നെ ഓടിപ്പോയാ മതിയെന്നുണ്ട്.
നമ്മൾ ഇവിടെ സ്ഥിരമായിട്ട് അതാണ്
എനിക്ക് വീട്ടിൽ പോയി അടി ഉണ്ടാക്കിയില്ലെങ്കിൽ
അതാണ് ഇവർക്ക് വീട്ടിൽ പോയിട്ട് മമ്മിയോട് അടിയുണ്ടാക്കിൻ്റെ സമാനം ഉണ്ടാവില്ല. അതാണ് ഇവിടെ വരുന്ന പ്രശ്നം.
അതിന്റെ ത്വരയിലാണ് ഞാനിത്.
അങ്ങനെ തെറിയണം.
ഇല്ല ഗൈസ്, അതൊക്കെ എന്റർടൈൻമെന്റ് ആണ്, ഇല്ലേ?
ആ പിന്നെ
സീരിയസ് ആയിട്ടുള്ള വഴക്കൊന്നുമില്ല.
അതാണ് ബ്ലോഗ് എടുക്കല, റീൽ എടുക്കലെല്ലാം എൻ്റെ ഒറ്റ ഫോണിലാണ്. അതാണ് വേറെ പ്രശ്നം. നമുക്ക് അത്രയും പെട്ടെന്ന് ചന്തയിൽ കയറാം. നമ്മൾ ചന്തയിൽ പോകാൻ പ്ലാനാണ് വന്നത്. പക്ഷേ അതുകൊണ്ട് ചന്തയിൽ കയറാൻ പറ്റിയിട്ടില്ല. ഇതേ ചന്ത കുറേ നാളായി ചന്ത വന്നിട്ട്, ഒരു മാസത്തിൽ കൂടുതലായി നമ്മൾ ചന്തയിൽ വന്നിട്ട്. എന്നാലും ഇപ്രാവശ്യം ചന്തയിൽ പോയിട്ട് സാധനം വാങ്ങിച്ച് ശരിയാവില്ല. ഒരു മാസത്തിന് ശേഷം നമ്മൾ ചന്തയിൽ നിന്ന് നമുക്ക് പതൊക്കെ പോവാം. കാറ് കയറാൻ പറ്റാത്ത വഴി കൂടെ കയറുന്നു. പെട്ടെന്ന് കയറടേ. ഈ കാറ് കയറണം നമുക്ക് പോകാനായിട്ട്. ആ കാറൊക്കെ പോകും കഴിച്ചു. പക്ഷെ ഭയങ്കര തിരക്കാണെന്നുള്ളൂ. ഈ കാറൊക്കെ പണ്ട് പോകില്ലായിരുന്നു. ഇപ്പോൾ റോഡ് സൈഡ് സൈഡത്തെല്ലാം ഒഴിച്ച് ഒഴിവാക്കേണ്ടി വരുന്നതാണ് കാറ് പോകുന്നത്. അല്ലെങ്കിൽ കാറ് പോകില്ലായിരുന്നു. ആ എന്തായാലും കാറൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ വണ്ടിക്കാരെ ഒഴിവാക്കി, റോഡ് സൈഡിൽ കച്ചവടക്കാരെ ഒഴിവാക്കിയത് സംഭവം കൊള്ളാം. നമുക്ക് എന്തായാലും ചന്തയിൽ പോവാം. ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. നമ്മൾ പച്ചക്കറി വാങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ പച്ചക്കറി വാങ്ങിച്ചിട്ട് വരാം. ഞാൻ സമച്ചോട് വാങ്ങിച്ചിട്ടുണ്ട്.
ഇനി അവൻ്റെ മേടിക്കാം, അല്ലെങ്കിൽ അവൻ ഇതാവും.
അപ്പോൾ ഞാൻ അപ്പുറത്ത് വാങ്ങാൻ പ്ലാനായിരിക്കണം. എന്തായാലും കുറച്ച് കുറച്ച് വാങ്ങാൻ വെച്ചിട്ടാണ്. നമ്മൾ വാങ്ങിയിട്ട് പോവാം.
പയറൊന്നും വേണ്ടടാ, വേണ്ട.
അപ്പോൾ പച്ചക്കറി വാങ്ങേണ്ടത് പച്ചക്കറി വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പച്ചക്കറി വാങ്ങട്ടെ. അവിടെ നിന്ന് അവിടെ നിന്ന് ഉള്ളി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വാങ്ങാൻ ഇവിടെ നിന്ന് പോകാൻ പ്ലാൻ ചെയ്യണം. നമ്മുടെ അടുത്ത ചന്തങ്ങൾ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട് അവിടം വരെ. അതിൻ്റെ ബാക്കിലാണ് മീൻ മാർക്കറ്റ്. ഈ ലെഫ്റ്റ് സൈഡ് ഫുള്ളും ഉണക്കം മീൻ സംഭവങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മൾ നമ്മൾ നടന്നുകൊണ്ട് ചന്തയിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ചന്തയിൽ നടന്ന് ബസ് സ്റ്റാൻഡിൽ പോകാം. നമുക്ക് ബസ് സ്റ്റാൻഡാണ് ബസ്സുള്ളത്. ഇവിടെ ഈ കൂടെ ബസ്സില്ല. ഇത് വൺ വേ ആണ്. അപ്പോൾ തിരിച്ചുള്ള ബസ് അപ്പുറത്തേക്ക് കൂടെ പോകുള്ളൂ. അവിടെ നമുക്ക് ബസ് സ്റ്റാൻഡിൽ പോകാം. നിശ്ചയമാണെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടുന്നു. വെയിറ്റ് ചെയ്യില്ല എനിക്കല്ലേ. എനിക്കങ്ങനെ നടക്കാൻ വയ്യ വെയിൽ കൊണ്ടിട്ട്. വെയിലെന്ന് പറഞ്ഞാൽ വെയിൽ ഭയങ്കര വെയിൽ. നിശ്ചയം പത്ത് ഇരുന്നൂറ് രൂപ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ സാധനമായിട്ട് വരാം. ഈ സമയത്ത് തിരിച്ച് ആ ബസ് സ്റ്റാൻഡിനെ അങ്ങോട്ടെത്തി. ഈ ബിൽഡിങ്ങിന് താഴെയാണ് bus stand. Bus stand building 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 അപ്പോൾ അതിന് താഴെയാണ് ബിൽഡിംഗ് ബസ് സ്റ്റാൻഡ്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി താഴത്തിറങ്ങാം.
ആ നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ബസ് കയറി വീട്ടിലേക്ക് പോകണം. ആ വേറെ ടാസ്ക്. ആ സമയമുണ്ട് ഇഷ്ടംപോലെ, നമ്മൾ പതുക്കെ പോയാൽ മതി. നമുക്ക് ഇഷ്ടംപോലെ ബസ് ബസ് ഇഷ്ടംപോലെ അല്ല, ബസ്സിൻ്റെ സമയത്ത് ബസ്സുണ്ട്. അല്ലാതെ എപ്പോഴും ബസ്സില്ല, വേറെ കാര്യം. അതാണ് വേറെ പ്രശ്നം. എപ്പോഴും ബസ്സുള്ള സ്ഥലമാണെന്ന് വെച്ചാൽ അല്ല, ബസ്സിന് ചില സമയങ്ങളുണ്ട്, ആ സമയത്ത് ബസ്സുണ്ടാവും. ആ സമയം കഴിഞ്ഞാൽ ബസ് ഉണ്ടാവില്ല. എന്നാലും സമയം ആവുന്നുള്ളൂ. ഇപ്പോൾ സമയം എത്ര മണിയായി? പതിനൊന്നര ആയിട്ടുള്ളൂ. പന്ത്രണ്ട് അമ്പത് വണ്ടിയുണ്ട്. ആ വണ്ടി കയറാം. ഇതിൽ കൂടെ പതുക്കെ ഇറങ്ങി പോവാം. സത്യം പറഞ്ഞാൽ കയ്യിൽ ബസ്സിൻ്റെ പൈസയും ആയിരുന്നില്ല. ഉണ്ടായിരുന്ന പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പച്ചക്കറി വാങ്ങിച്ചത്. അഡ്ജസ്റ്റ്മെൻറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ കേസ്. മുന്നൂറ്റമ്പത് രൂപ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയുമോ? മുന്നൂറ്റമ്പത് പച്ചക്കറി വാങ്ങണേ ഒരാൾ വെച്ച് കടം വേണ്ട പൈസ വാങ്ങിച്ചിട്ട് പച്ചക്കറി വാങ്ങിച്ചത്. എൻ്റെ പണി വളരെ ഒരു മണി കേസ്. ഇപ്പോഴാണ് ശരിക്കും നമുക്ക് ബസ് വരുന്നത്. ഒരു മണി കഴിഞ്ഞ് സമയം ഇപ്പോൾ ഒന്നരയായി. പന്ത്രണ്ട് മുക്കാലിന് രണ്ട് വണ്ടിയാണ്. ഒന്നര കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന്, ഒരു മണി കഴിഞ്ഞപ്പോഴാണ് വന്നത്. ബസ് എടുത്തെന്തായാലും വീട്ടിൽ പോകാം. കഴിഞ്ഞ ദിവസത്തെ ഉത്സവത്തിൽ തീർന്ന ദിവസം ഇവിടെ വെച്ചാണ് തിരക്ക് കൂടുതലുണ്ടായിരുന്നത്. ഭയങ്കര ക്രൗഡായിരുന്നു. ഇതാണ് കാരനാട് ജംഗ്ഷൻ. ഈ ജംഗ്ഷനിലായിരുന്നു കൂടുതൽ ക്രൗഡുണ്ടായിരുന്നത്. ഈ അമ്പലത്തിൽ ഉത്സവമായിരുന്നു കേസ് ഉണ്ടായിരുന്നത്. അടിപൊളി വലിയൊരു ഉത്സവം തന്നെയായിരുന്നു. അതിൻ്റെ ബ്ലോഗ് എന്തായാലും നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി ലാസ്റ്റ് ഡേ, അമ്പലത്തിൻ്റെ ലാസ്റ്റ് ഡേ എന്ന രീതിയിൽ ഒരു ഡേ എന്നുള്ള ഉത്സവം എന്ന രീതിയിലും ആണ് ബ്ലോഗിൻ്റെ ടൈറ്റിൽ കൊടുത്തേക്കുന്നത്. ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് അമ്പലം. ഇത് സ്കൂളാണ്, അമ്പലത്തിന് സ്കൂളാണ്. അമ്പലത്തിനാണ് തോന്നുന്നു എസ് എൻ ഡി പി കൺട്രോളാണ് അമ്പലം ഇരിക്കുന്നത്. സ്കൂളിൽ എസ് എൻ ഡി പി അമ്പലമാണ്. ബസ് അടുത്തിട്ട് നമുക്ക് പോവാം. ഇപ്പോൾ കഴിച്ച് നമ്മൾ പരുത്തിക്ക് എത്തി. നിശോണെന്നൊരു മോരും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുടിച്ചു. ഒരു ഗ്ലാസ് വാങ്ങി ഷെയർ അടിച്ച് കുടിച്ച്. നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്ത് ബസ് സ്റ്റോപ്പിൽ തിരിച്ച് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇവിടെ പോയിട്ട് അവിടെ ബസ് സ്റ്റോപ്പ്, ആ കാണുന്ന ഫ്ലെക്സിൻ്റെ അവിടെയാണ് ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പ് നമ്മൾ നടന്നു വന്നു. നമ്മൾ ഇതിൽ കൂടെ നടന്നു പോകണം, ഇതിൽ കൂടെ നടന്നു പോകണം. ആ സൈഡിൽ കൂടെ എന്തായാലും നമ്മൾ കുറച്ച് പോകും. നിശു വെള്ളം കുടിക്കട്ടെ, നമ്മൾ പോവാം. നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. നിഷോടെ കുടിച്ചു വെക്കട്ടെ. ബ്ലോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ബ്ലോഗ് എടുത്തിട്ടില്ല, ഡേ my life എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലെടുക്കുന്നുണ്ട്. അത് ട്രാവൽ വ്ലോഗ് വരാൻ ഡേ my life വരാൻ അങ്ങനെ എടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും കൂടി മിക്സായി കുഴഞ്ഞ് പോകേണ്ടത് വെച്ചിട്ടാണ്. നമ്മൾ ആറ്റുകാലെത്തി പാലം ക്രോസ് ചെയ്ത് പതുക്കെ വീട്ടിലേക്ക് നടന്നു പോകണം. ആ അടുത്ത ഒരു മെയിൻ പരിപാടി. നമ്മുടെ ഈ പ്രകൃതി രമണീയമായ വഴിയൊക്കെ കാണാൻ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നതൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ടതൊക്കെ എടുക്കുന്നത് ഇഷ്ടപ്പെടാത്തവർ ക്ഷമിക്കുക. ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകളുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് നമ്മുടെ പുറത്തൊക്കെ ഉള്ളത് നമ്മൾ ഇന്ന് മലയാളികൾ തന്നെ പുറത്തുള്ള ഫോറിൻ ഫോറിനിലുള്ളവർക്ക് കൺട്രിയിലൊക്കെ കുറയ്ക്കുന്ന നമ്മുടെ ആളുകൾ മലയാളികളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ പറഞ്ഞത് മെയിനായിട്ട് അവർക്ക് നമ്മുടെ പ്രകൃതി രമണീയമായ വഴികളും സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ച കാണിക്കുന്നതൊന്നും തോന്നരുത് ഗൈസ്. അപ്പോൾ അവരൊക്കെ കണ്ടോട്ടെന്ന് വെച്ചിട്ട് കാണിക്കണതാണ്. അവർക്ക് അവർ ശരിക്കും വല്ലാതെ മിസ് ചെയ്യണത് നമ്മുടെ നാടാണല്ലോ. അത് അങ്ങനെയാണല്ലോ, പുറത്ത് പോയി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ നാടിനെ ആയിരിക്കുമല്ലോ. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഇത് നമുക്ക് പുറത്തെവിടെയും കിട്ടൂലല്ലോ, ആ ഒരു ഫീല് കിട്ടില്ലല്ലോ. അതിൻ്റെ സത്യം അത് നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ പുറത്തുള്ളവർക്ക് ശരിക്കും മനസ്സിലാവും. പക്ഷേ എനിക്ക് മാത്രമേ മിസ് ചെയ്യുന്നത്. കാരണം ഞാൻ കൊച്ചിനെ കൂടെ വരുമ്പോൾ ഞാൻ ഇതിനെ വല്ലാണ്ട് മിസ് ചെയ്യണ അവസ്ഥയും കൊച്ചി പോയിക്കുമ്പോൾ എനിക്കപ്പോൾ തോന്നും നിങ്ങളൊന്നും അതിരുന്ന് അടിപൊളിയാണ് എന്നൊക്കെ തോന്നും. സംഭവം അടിപൊളിയല്ലേ? സിറ്റി നിൽക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം അടിപൊളി സ്ഥലമല്ലേ ഗൈസ്. അങ്ങനെ ഒരു രസം. പിന്നെ ഇത്രയും വലുത് ഇത്രയും മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ ഇവിടെ ചൂട് വളരെ കുറവാണ്. നമുക്ക് നടക്കാൻ താങ്ങാൻ പറ്റുന്ന ചൂടൊക്കെയാണ്. പക്ഷേ സിറ്റിയിലൊക്കെ ടൗണിലൊക്കെ പോകുമ്പോൾ ചന്തയിൽ തന്നെ പോയപ്പോൾ ഒടുക്കത്തെ താങ്ങാൻ പറ്റാത്ത വെയിലായിരുന്നു. പിന്നെ കറി കഴിഞ്ഞ് പോയ വഴിയെത്തി ഇവിടെയൊക്കെ ശരിക്കും വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഈ വെള്ളച്ചാട്ടമൊക്കെ നിന്ന് മഴ വെയിൽ കൂടിയിട്ട് വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടമൊക്കെ തീർന്നു ഗൈസ്. വെള്ളമില്ല. ഇല്ലെങ്കിൽ ഇത് കൂടെ രസമായിരുന്നു. കാരണം വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ രസമായിരുന്നു. പോകുമ്പോൾ തണുപ്പും ഫീലാവുമായിരുന്നു. നമുക്ക് നടക്കുന്ന വഴിയിലും തണുപ്പ് ഫീലാവുമായിരുന്നു. എന്ത് ചെയ്യാനാണ്, മഴയില്ലാത്തതുകൊണ്ട് വെള്ളമില്ല, വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളച്ചാട്ടമില്ല. എന്താ നമുക്ക് പതുക്കെ മല കയറാം, വീട്ടിൽ പോട്ടെ. നമ്മളിനി അധികം കാലം നമ്മുടെ ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെ ഒരു മെമ്മറായിട്ട് നമുക്ക് എടുത്തു വെക്കാം, നമുക്ക് തന്നെ വീണ്ടും കാണാൻ ഉപകാരപ്പെടും. അപ്പോൾ എന്നാൽ വീട്ടിലേക്ക് പതുക്കെ പോവാം. എനിക്കാണെങ്കിൽ വയ്യ നടക്കാനായിട്ട്. പിന്നെ ഒരു കവർ സഞ്ചി എൻ്റെ അടുത്തുണ്ട്, അത് വീട്ടിൽ നോക്കി നടക്കാൻ വയ്യ, അത് വേറെ കാര്യം. ആ എന്നാ എന്നാ കവറടിക്ക്. ഞാൻ നിഷുവിന് കവറെടുത്തിട്ട് ബാഗ് വാങ്ങാം. കാരണം എനിക്ക് ബാഗാണ് ഇഷ്ടം. നമ്മൾ തോളത്തിൽ പോകും, കവറാകുമ്പോൾ കൈ തൂക്കി നടക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. തോളത്ത് ചുമക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, കൈ ചുമക്കാനാണ് ബുദ്ധിമുട്ട്. നിഷു കവർ വാങ്ങിച്ച് സന്തോഷം. Thank you thank you thank you. രക്ഷപ്പെട്ടു. അതൊക്കെ വീട്ടിലേക്ക് പോകണം. അതാണ് മെയിൻ പരിപാടി. നമ്മളിന്നത്തെ Village Travel കഴിഞ്ഞ് നമ്മൾ വീടെത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ആശ്വാസം നടത്തുമ്പോൾ നമ്മൾ ലോങ് യാത്രയൊക്കെ പോയി അണിഞ്ഞ് വെയിലത്തൊക്കെ വെയിലെ കൊണ്ട് കരിഞ്ഞ് തളർന്നു വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു ആശ്വാസം വീട്ടിലെത്തുമ്പോൾ. കാരണം ഇനി പോയി റെസ്റ്റ് ചെയ്യാമല്ലോ. വീടെന്ന് പറഞ്ഞാൽ സ്വന്തം വീടാണല്ലോ. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് പോയി റെസ്റ്റ് ചെയ്യാം. സമാധാനമായി നിശു മാറി കൊടുക്കട്ടെ. ആ നമ്മളെ വീട്ടിലെത്തി. വീട്ടിൽ കുഴപ്പമൊന്നുമില്ലല്ലോ.
പക്ഷേ നോക്ക് നോക്ക് സ്ഫോടനം.
സ്പോളോ
ഓ ഈ സാധനത്തിന്റെ കുണ്ടിക്കൊരു ഞെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ബാക്കിൽ കൂടി സ്മോക്ക് വിടും.
ആ നീ വാൽ കൊടുക്കണ്ടല്ലേ. നമ്മൾ നമ്മുടെ സ്വർഗത്തെത്തി.
അതങ്ങനെയാണ് സ്വയം രക്ഷപ്പെടുന്നത്.
ആ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ സ്വർഗത്തെത്തി ഗൈസ്. അപ്പോൾ പിന്നെ ഗൈസ്, അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ ഇന്നത്തെ ട്രാവലൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു വ്ളോഗ് ഉദ്ദേശിച്ചത്.
അതെ, നമ്മളെ മാർക്കറ്റിൽ കുറേ നാളായി നമ്മൾ പോവാതിരുന്ന് പോയതാണ്.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോയതാണ്
അപ്പോൾ മാർക്കറ്റിൽ പോയി എല്ലാവരും കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരാൾ നമ്മളെ എന്താ എന്തെന്ന് വിളിച്ചത്, പെരുന്നാൾ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
ഈ പെരുന്നാൾ വിളിച്ചിട്ടുണ്ട്.
അപ്പം എല്ലാം കൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റി, പിള്ളേരെ എല്ലാവരെയും കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from R J.
Bye from R J. വീട്ടിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അഭിപ്രായം
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ രണ്ടുപേരെ ഇൻസ്റ്റന്റ് I D ബയോയിലുണ്ട്.
റിപ്പോർട്ട് കമൻസ് റിപ്ലൈ താമസം തരും. താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക,
അപ്പോൾ എല്ലാവരും കയറി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് കൊടുക്കാൻ വേണ്ടി മറക്കാതിരിക്കുക.
അതെല്ലാം ചെയ്യണം. പിന്നെ ഇൻസ്റ്റയിൽ നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
അതെ
നമ്മളിത് എന്ത് ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കണമെങ്കിൽ അവിടെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി.
അതെ അതെ
പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് നമ്മൾ റിപ്ലൈ തരും. എൻ്റെ ഇടയിൽ റിപ്ലൈ മെസ്സേജ് അയക്കാം, നിഷുവിൻ്റെ ഇടയിൽ റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആയി പോകും.
അതെ അതെ
അപ്പോൾ എൻ്റെ ഇടയിൽ ഫാസ്റ്റ് റിപ്ലൈ തരും. അപ്പോൾ എല്ലാവരും കൂടുതൽ വിശേഷമുണ്ട് അവിടെ നമുക്ക് കാണാം.
ബൈ ബൈ.
അപ്പോൾ ബൈ.